ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യ തലയ്ക്കു വില പറഞ്ഞ് ഒരു ഭീകരനും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. തന്നെയുമല്ല, ഇന്ത്യക്ക് ഭയങ്കരമായിട്ടുള്ള ചില പ്രത്യേകതകളുണ്ട്. ഇന്ത്യ ഒരു ഭീകരനെ നോക്കും. സത്യത്തിൽ ഇപ്പൊ പ്രതീക്ഷിച്ചത് പന്നുവിനെയായിരുന്നു. ഇന്ത്യയെ ശ്രദ്ധിക്കുന്ന എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന തല ശ്രീ യശ്വന്ത് സിംഗ് പന്നുവിൻ്റെതാണ്. പക്ഷേ എന്തോ ഇത്തവണ നെറുക്കു വീണത് ദാവൂദ് ഇബ്രാഹിമിനാണ്. ദാവൂദ് ഇബ്രാഹിമിനെ ഇന്ത്യ പല തവണ വല വിരിച്ചതാണ്. വലയിൽ വീണു എന്നുള്ള സാഹചര്യം എത്തിയപ്പോൾ ഉന്നതങ്ങളിൽ നിന്ന് വിളി വന്നു, തിരിച്ചു വന്നേക്കാൻ. അങ്ങനെ പലപ്പോഴും തലനാരിഴയ്ക്കു മാത്രം രക്ഷപ്പെട്ടിട്ടുള്ള നമ്മുടെ ദാവൂദ് ഇബ്രാഹിം സ്വയം വിഷം കഴിച്ചതാണോ അതോ അജ്ഞാതൻ തന്ത്രപൂർവം വിഷം കൊടുത്തതാണോ എന്നറിയില്ല. നമുക്കറിയാം, ഹമാസ് ഭീകരന്മാരായ ഇന്ന് ഇസ്രായേലിനു മാത്രമല്ല ലോക മനുഷ്യന് മുഴുവനും ഭീഷണിയായി തീർന്ന പല ഹമാസ് ഭീകരരും ഇസ്രായേലിലെ മൊസാദിന്റെ കയ്യിൽ നിന്ന് വളരെ സൂചി പോയിന്റിൽ രക്ഷപ്പെട്ടിട്ടുള്ളവരാണ്. വിഷപ്പുക ചെവിക്കകത്തുകൂടി കടത്തിയും വിഷം നിറച്ച കത്ത് വായിക്കാൻ നൽകിയുമൊക്കെ പലപ്പോഴും വീഴ്ത്താൻ ശ്രമിച്ചിട്ടുള്ള ഭീകരന്മാരാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് ഇന്ന് ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയായി തുടരുന്നത്. ദാവൂദ് ഇബ്രാഹിമിന്റെ തല 3 മാസം മുമ്പ് തന്നെ ഇന്ത്യ കൊയ്തെടുക്കുമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഇത്തരം ഭീകരന്മാരെ ഒന്നും ലോകത്ത് വച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇത്രയും കാലമായി ദാവൂദ് ഇബ്രാഹിമിന്റെ രണ്ടോ മൂന്നോ റെയർ ചിത്രങ്ങളല്ലാതെ പുറത്തില്ല. ഈ ദാവൂദ് ഇബ്രാഹിമും അതുപോലെ ഫാരിസ് അബൂബക്കറും ഒക്കെ തമ്മിൽ എന്താണ് നമ്മുടെ കേരള സംസ്ഥാനം ഭരിക്കുന്ന ഭരണകക്ഷികൾക്ക് ബന്ധമെന്നൊന്നും ചോദിച്ചു കളയരുത്. കാരണം അത് പല തവണകളിൽ PC George വ്യക്തമാക്കിയിട്ടുള്ള സംഗതിയാണ്. ഇപ്പോഴിതാ എന്തായിരുന്നാലും ദാവൂദ് ഇബ്രാഹിമിന്റെ നില ഏതാണ്ട് ഗുരുതരാവസ്ഥയിലാണ്. 72 ഹൂറികൾ സ്വർഗത്തിൽ നിന്ന് മാടി മാടി വിളിക്കുവാണ്, ദാവൂദിക്ക ഇങ്ങോട്ട് പോരേ, ഇനി ഞങ്ങൾക്ക് ഒടിഞ്ഞു മടങ്ങി ചെപ്പിക്കകത്തിരിക്കാൻ വയ്യ. എന്തായിരുന്നാലും ഹൂറികൾ ക്ഷമിക്കൂ, ഞാൻ ഉടനെ വരാമെന്ന് ദാവൂദിക്ക.
വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് ന്യൂസിലേക്കാണ് പോകുന്നത്. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിം ഗുരുതരാവസ്ഥയിലെന്ന വാർത്തകൾ പുറത്ത്. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് ജീവനും മരണത്തിനുമിടയിൽ അദ്ദേഹം പിടയുന്നു എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. കുപ്രസിദ്ധ കുറ്റവാളിയും പിടികിട്ടാപ്പുള്ളിയുമായ ദാവൂദ് ഇബ്രാഹിമിനെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പാകിസ്ഥാനിലെ കറാച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിച്ചതായിട്ടാണ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്.
അപ്പോ ഇപ്പോ ഏതാണ്ട് പാകിസ്ഥാനിലാണ് കാക്ക ഉള്ളത്. ലോകത്തെ മുഴുവനും കിടുകിടാ വിറപ്പിച്ച ഏതെങ്കിലും ഒരു അന്താരാഷ്ട്ര സിനിമാ കഥയെ പോലും വെല്ലുന്ന തരത്തിലാണ് ദാവൂദ് ഇബ്രാഹിമിന്റെ ജീവിതം അത്രയും. മുംബൈ നമ്മള് പിന്നെ കൊച്ചിൻ ഹനീഫയൊക്കെ ചോദിച്ചത് കേട്ടിട്ടില്ലേ? ബോംബെയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? അതൊക്കെ ഒരു പക്ഷേ സിനിമയിൽ മാത്രം ഒതുങ്ങുന്നതാണെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിന്റെ കോരിത്തരിപ്പിക്കുന്ന കഥകൾ ഒരിക്കലും സിനിമയിലോ അതല്ലെങ്കിൽ നാടകങ്ങളിലോ നോവലുകളിലോ കഥകളിലോ ഒന്നും അവസാനിക്കുന്നതല്ല. പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളാണ് ദാവൂദ് ഇബ്രാഹിമിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ദാവൂദ് ഇബ്രാഹിമിന്റെ ഒരു ഫോട്ടോ പോലും എടുക്കാൻ ഈ ഡിജിറ്റൽ യുഗത്തിൽ സാധിക്കില്ല എന്ന് വെച്ചാൽ ദാവൂദ് ഇബ്രാഹിം ആരാണ് എന്ന് ചിന്തിച്ചു നോക്കൂ.
ദാവൂദ് ഇബ്രാഹിം വിഷം കഴിച്ചതായിട്ടാണ് വരുന്ന റിപ്പോർട്ടുകൾ. ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ള വിവരങ്ങളാണ് ബ്രേക്കിംഗ് റിപ്പോർട്ടായിട്ട് ഇപ്പോൾ മാധ്യമങ്ങൾ, പാകിസ്ഥാനിലുള്ള മാധ്യമങ്ങളടക്കം പുറത്തുവിടുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടില്ല.
ഒരിക്കലും മുംബൈയുടെ പകുതിയോളം സ്വന്തമായിട്ടുള്ള ലോകത്തിന്റെ ചക്രത്തെ തന്നെ താനാണ് തിരിക്കുന്നത് എന്ന ഗർവോടെ ലോകത്തെ മുഴുവനും നിയന്ത്രിച്ചു വരുന്ന ദാവൂദ് ഇബ്രാഹിം വിഷം കഴിക്കുമെന്ന് തലയ്ക്കകത്ത് വെളിവുള്ള ഒരാളും വിശ്വസിക്കില്ല.
അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിനെ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളോടെ പാകിസ്ഥാനിലെ കറാച്ചി ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നതായി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. വിഷം കഴിച്ചെന്ന് ഊഹാപോഹം ഉണ്ടെങ്കിലും ഡോക്ടർമാർ ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല, പാകിസ്ഥാനും പുറത്തുവിട്ടിട്ടില്ല. ഒരു കാര്യം ഉറപ്പായി, ദാവൂദ് ഇബ്രാഹിം ഇന്ത്യക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കൊടും ഭീകരരുടെ പട്ടികയിൽപ്പെട്ട ആളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭീകര സ്ഫോടനങ്ങൾ നടത്തുകയും ബോംബെയിൽ അടക്കം സ്ഫോടനങ്ങളും രാജ്യത്ത് പല സിനിമാ താരങ്ങളെയും രാഷ്ട്രീയ നേതാക്കളെയും ഒക്കെ കൊലപ്പെടുത്തുകയും കൊലപ്പെടുത്താൻ നീക്കം നടത്തുകയും ഒക്കെ ചെയ്തതിന്റെ ഏറ്റവും വലിയ സൂത്രധാരനാണ്.
മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലാണ്.
ബോംബെ അടക്കം ഉള്ള സ്ഥലങ്ങളിൽ നിരവധി അധോലോക പ്രവർത്തനങ്ങളും മയക്കുമരുന്ന് വ്യാപാരങ്ങളും ഗുണ്ടാ പ്രവർത്തനങ്ങളും നൂറുകണക്കിന് കൊലപാതകങ്ങളും തെരുവ് യുദ്ധങ്ങളും ഒക്കെ നടത്തിയിട്ടുള്ള ആളാണ് ദാവൂദ് ഇബ്രാഹിം. അതിനുശേഷം ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ അധികൃതരെ വെട്ടിച്ച് പാകിസ്ഥാനിൽ കഴിയുന്നു എന്നായിരുന്നു ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ. ഇപ്പോൾ ഈ കൊടും ഭീകരൻ പാകിസ്ഥാനിലുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ഈ ഒരു ഇൻസിഡന്റ് സഹായിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിൽ ദാവൂദ് ഇബ്രാഹിം ഇല്ല
ഇതുവരെ ദാവൂദ് ഇബ്രാഹിം എവിടെയായിരുന്നു എന്നാണ് ലോകം അന്വേഷിച്ചു കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യ ആവശ്യപ്പെടുന്ന തലകൾ കാനഡയിലായിരുന്നാലും അമേരിക്കയിലായിരുന്നാലും പാകിസ്ഥാനിലോ അഫ്ഗാനിലോ ഇനി ലോകത്തിന്റെ ഏതേത് മുക്കിലും മൂലയിലുമായിരുന്നാലും ശരി, ആ തലകൾ ഉടനെ തന്നെ വീഴും. ഇന്ത്യ ഇനാം പ്രഖ്യാപിച്ച ഈ തല വളരെ വിലപ്പെട്ടതാണ്, ഈ തല ഞങ്ങൾക്ക് വേണം എന്ന് ഇന്ത്യ എപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടോ അപ്പോഴൊക്കെ ആ തലകൾ ചിന്നിച്ചിതറി തെറിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടതത്രയും.
ആയിരുന്നു ഇതുവരെയുള്ള പാകിസ്ഥാന്റെ വിലയിരുത്തലും നിഗമനങ്ങളും. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ കറാച്ചി ആശുപത്രിയിലാണ് ഈ കൊടും ഭീകരനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
അപ്പോൾ പാകിസ്ഥാനാണ് ഇതുവരെ ദാവൂദ് ഇബ്രാഹിമിന് സംരക്ഷണം നൽകിയിരുന്നത്. കാരണം ഇന്ത്യ ആവശ്യപ്പെട്ട തലയാണ്. എപ്പോഴും ഇന്ത്യക്കെതിരെ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യാൻ വ്യഗ്രത പൂണ്ട് ഓടി നടന്നിരുന്ന ഒരു വ്യക്തിയാണ് ദാവൂദ് ഇബ്രാഹിം. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യക്കെതിരെ ആയതുകൊണ്ട് പാകിസ്ഥാൻ ദാവൂദ് ഇബ്രാഹിമിന് സംരക്ഷണം നൽകിയിരിക്കുന്നു എന്ന് അന്ന് തന്നെ ഇന്ത്യയുടെ റോ സംശയിച്ചതാണ്.
തിങ്കളാഴ്ചയോടെയാണ് ഇത്തരം വിവരങ്ങൾ, തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് വാർത്തകൾ വന്നു തുടങ്ങിയത്. ദാവൂദ് ഇബ്രാഹിമിനെ ആശുപത്രിക്കുള്ളിൽ കർശന സുരക്ഷയിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഇത് പാകിസ്ഥാന്റെ പോലീസിൽ നിന്ന് സുരക്ഷ ഏറ്റെടുത്ത ആശുപത്രിയുടെ സുരക്ഷ പാകിസ്ഥാൻ മിലിറ്ററി തന്നെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വിവരം. അത്ര വലിയ പാകിസ്ഥാനിൽ ഒരു അവിടുത്തെ പ്രധാനമന്ത്രിക്കോ പ്രസിഡന്റിനോ പോലും കിട്ടാത്ത ആദ്യ സുരക്ഷയിലാണ്. കാരണം ഇന്ത്യയെ ഭയക്കുന്നു. ഏത് സമയത്തും ഇന്ത്യയുടെ ഒരു ആക്രമണം ദാവൂദ് ഇരിക്കുന്ന സ്ഥലത്ത് ഒരു മിന്നലാക്രമണം ഇന്ത്യ നടത്തും എന്നുള്ളത് പാകിസ്ഥാന് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇയാളെ പാർപ്പിച്ചിരിക്കുന്ന ആശുപത്രിക്കും പരിസരത്തും ആകാശത്തുമൊക്കെ വലിയ നിരീക്ഷണമാണ് നടത്തുന്നത്. ഇന്ത്യ ഒരു നീക്കം നടത്തുമെന്ന് മുമ്പേ തന്നെ പാകിസ്ഥാൻ അറിയാം. ദാവൂദ് ഇബ്രാഹിം എവിടെയുണ്ടോ അവിടെ ഇന്ത്യയുടെ ഒരു നീക്കം ഉണ്ടാകും.
ഇന്ത്യ ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട തലകളിൽ ഒന്നായിരുന്നു ഈ ദാവൂദ് ഇബ്രാഹിമിൻ്റെത്. അപ്പോൾ ലോകം ഭയന്നിരുന്നത് ഇസ്രായേലിന്റെ മൊസാദ് എന്ന ചാരസംഘടനയാണ്. ഇന്നിപ്പോൾ ആ മൊസാദിനെയും വെല്ലുന്ന രൂപത്തിലേക്കാണ് ഇന്ത്യയുടെ റോ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ആവശ്യപ്പെട്ട ക്രിമിനൽ തലകൾ അത്രയും കൊയ്തെടുക്കുന്നത് ഇന്ത്യയുടെ റോ ആണ് എന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം വിധിയെഴുതുന്നത്. പക്ഷേ ഇന്ത്യ ഇതുവരെ അത്തരം വിഷയങ്ങളോടൊന്നും പ്രതികരിച്ചിട്ടില്ലെങ്കിലും ഇന്ത്യ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഈ തല ഒരിക്കലും സ്വയം ആത്മഹത്യക്ക് ശ്രമിക്കില്ല എന്നത് പകൽ പോലെ യാഥാർത്ഥ്യമാണ്. എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, ദാവൂദ് ഇബ്രാഹിമിന്റെ ചീട്ട് ഇന്ത്യക്ക് മുമ്പിൽ കറുത്തു തന്നെ ഇരിക്കും. നന്ദി.